കഴുത്ത് വേദന എങ്ങനെ ഉണ്ടാവുന്നു, എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു, എന്താണിത് മാറാൻ ഇത്ര വൈകുന്നതും അത് കണ്ടെത്താനുള്ള ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് തിരിച്ചറിയാനുള്ള കൺഫ്യൂഷനാണ് ഇന്ന് കൂടുതലും പേഷ്യൻസിൻ്റെ ഇടയിൽ സംസാരിച്ച് വരുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തുടക്കത്തിൽ നമുക്കൊരു ചെറിയ വേദനകൾ മാത്രമേ അത് ഉണ്ടാവുള്ളൂ. അത് നമ്മളൊരു ചെറിയൊരു ചൂടുപിടുത്തത്തിലോ ഈ ഒരു ബുദ്ധിമുട്ട് കുറയുന്നുണ്ടാവും. അതേ സമയത്ത് ഒരു അഞ്ച് മുതൽ എട്ട് വർഷം വരെയൊക്കെ ഇതേപോലെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ഒരാളോ ഇരുന്ന് ബൈക്കിൽ റൈഡ് ചെയ്യുന്ന ഒരാളോ ആകുമ്പോൾ ഈ വേദന ഒരു പരിധി വിട്ട വേദനയായി നമ്മളെ ദൈനംദിന ജീവിതത്തിൽ പോലും ഒരു സ്ട്രെസ്സാക്കി മാറ്റുന്നൊരു രീതിയിലേക്ക് കഴുത്തുവേദന മാറുന്നുണ്ട്. അത് നമ്മൾ തിരിച്ചറിയേണ്ട വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പോസ്ചർ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ഇരുത്തം തന്നെയാണ്. ഇരുത്തത്തിൽ നയൻറ്റി ഡിഗ്രിയിലേക്കുള്ള പോസ്ചറിനെ നമ്മൾ കൊണ്ടുവരിക. കാല് നിലത്ത് ഉറച്ചിരിക്കുന്ന രീതിയിലേക്ക് കാലിനെ ഇരുത്തി കഴുത്ത് സ്ട്രെയിറ്റാക്കി വെച്ച് നമ്മളിപ്പോൾ സ്ക്രീൻ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് സ്ക്രീനിലേക്ക് എക്സ്പോഷർ കിട്ടുന്ന രീതിയിലേക്ക് നമ്മൾ ഇരുത്തം മാറ്റുന്ന രീതിയിൽ വർക്ക് ചെയ്യുക. അതേപോലെ കൈ ഇവിടെ ഹോൾഡ് ചെയ്ത് വിരലിലേക്ക് കീബോർഡ് ഉപയോഗിക്കുന്ന രീതിയിലേക്ക് നമ്മൾ സിസ്റ്റത്തിൻ്റെ വർക്കുകളാണെങ്കിലും മാറ്റുക. സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമ്മൾ അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂറിൽ കൂടുതൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒരു ചെറിയൊരു ഗ്യാപ്പ് എടുത്ത് ഒന്ന് നടന്ന് എണീക്കുന്ന രീതിയിലേക്ക് വർക്കിനെ ഒന്ന് മാറ്റുക. പിന്നെ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കത്തിൽ നമ്മൾ വരുന്ന ഒരു പോസ്ചറിൻ്റെ ബുദ്ധിമുട്ടുകളാണ്. അത് കിടക്കുന്ന രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെരിഞ്ഞാണ് കിടക്കുന്ന ഒരാളാണെങ്കിൽ പില്ലോ യൂസ് ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ നമ്മളെ കഴുത്തിൻ്റെ ഈ ഒരു ഗ്യാപ്പ് എത്രയാണോ ആ ഗ്യാപ്പിൽ നമുക്ക് ചെരിഞ്ഞിരുന്നിട്ട് ഉറങ്ങാൻ പറ്റാത്ത ബുദ്ധിമുട്ട് പോലെ തന്നെയാണ് ചെരിഞ്ഞ് കിടക്കുമ്പോഴും ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഗ്യാപ്പിനെ നമ്മളൊരു പില്ലോ, രണ്ട് പില്ലോ ആണോ ഈ ഗ്യാപ്പിന് വരുന്നത് വെച്ചാൽ ആ രണ്ട് പില്ലോ വെച്ച് കൊടുത്തിട്ട് തന്നെ നമ്മൾ ഉറങ്ങാൻ ശീലിക്കുക. മലന്ന് കിടക്കുന്ന ഒരാളാണെങ്കിൽ പില്ലോ ഒഴിവാക്കിയിട്ട് കിടക്കാൻ ശീലിക്കുക. അത് ഏതെങ്കിലും ഒരു പോസ്ചർ ഫിക്സ് ചെയ്തിട്ട് കിടക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം ചെരിഞ്ഞ് കിടക്കുമ്പോൾ നമ്മൾ കിടത്തം ശരിയല്ലെങ്കിൽ ഈ കൈ ഇവിടെ ലോക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കിടക്കും. അപ്പോൾ ഈ കൈയുടെ ജോയിൻറ്റ് കഴുത്തിൻ്റെ ജോയിൻറ്റിലായിട്ട് സ്ഥിരമായി വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു മൂന്ന് മുതൽ അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് ഇതൊരു സെർവിക്കൽ സ്പോണ്ടിലോസിസിലേക്കോ അല്ലെങ്കിൽ ഒരു സെർവിക്കൽ നെർവ് കംപ്രഷനിലേക്കോ മാറും. അതുപോലെ തന്നെ ഈ ഷോൾഡർ ജോയിൻ്റ് ആണ് നമ്മൾ ബെഡിലേക്ക് കോൺടാക്ട് വരുന്നൊരു ഭാഗമാകുമ്പോൾ ഫുൾ ബോഡിയുടെ പ്രഷറും ലോഡും ഈ ഷോൾഡറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഒരു മൂന്ന് മുതൽ അഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷോൾഡർ ജോയിൻറ്റിൻ്റെ വീക്ക്നെസ്സിലേക്കും ആ ഒരു കിടത്തം നമ്മൾക്ക് ബാധിക്കും. അതിൽ ഏറ്റവും നല്ലൊരു പോസ്ചർ എന്ന് പറയുന്നത് കൈയിനെ ഫ്രീ ആക്കി വെക്കുക, അല്ല കൈ മുഖത്തേക്ക് വെച്ചിട്ട് ഇതിന് കറക്റ്റായിട്ടുള്ള പില്ലോ വെച്ചിട്ട് കിടക്കുക എന്നുള്ളതാണ് അതിനുള്ളൊരു സൊല്യൂഷനായിട്ട് നമുക്ക് പറയാനുണ്ടാവുക.